തൃക്കരിപ്പൂർ കടപ്പുറം എന്ന കടലോര ഗ്രാമത്തിൽ വിജ്ഞാന, കലാ, കായിക രംഗങ്ങളിലെ ഉയർച്ചയിൽ നിർണായക പങ്ക് വഹിച്ചു വരുന്ന വേലുമരക്കാർ സ്മാരക ഗ്രന്ഥാലയം 38-ാം വാർഷികവും വേലുമരക്കാരുടെ ഒൻപതാം ചരമവാർഷികവും ഫെബ്രുവരി 22-ന് ഞായറാഴ്ച നടക്കും. ഗ്രന്ഥശാല കുടുംബസംഗമവും സാംസ്കാരിക സായാഹ്നവും വിവിധ കലാപരിപാടികളും അരങ്ങേറും.
സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ നിറസാന്നിധ്യമായിരുന്ന വേലുമരക്കാരുടെ നാമധേയത്തിൽ വലിയപറമ്പ് തൃക്കരിപ്പൂർ കടപ്പുറത്ത് സ്ഥാപിതമായ ഗ്രന്ഥാലയത്തിൽ വിവിധ ശാഖകളിൽപ്പെടുന്ന 1300-ലധികം പരം പുസ്തകങ്ങളുണ്ട്. നാടിന്റെ വിജ്ഞാന, കലാ, കായിക രംഗങ്ങളിലെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ചു വരുന്നുണ്ട് വേലുമരക്കാർ സ്മാരക ഗ്രന്ഥാലയം. ഫെബ്രുവരി 22-ന് രാവിലെ 11 മണിക്ക് നടക്കുന്ന അനുസ്മരണ സമ്മേളനവും ഗ്രന്ഥശാല കുടുംബ സംഗമവും ഗ്രന്ഥശാല സംഘം ഹോസ്ദുർഗ് താലൂക്ക് സെക്രട്ടറി പി വേണുഗോപാൽ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. കെ പി രാമകൃഷ്ണൻ വേലുമരക്കാർ അനുസ്മരണ പ്രഭാഷണം നടത്തും. ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകും.
നാമധേയത്തിൽ ഗ്രന്ഥാലയമാണ് വേലുമരക്കാർ സ്മാരക ഗ്രന്ഥാലയം. ഈ പ്രദേശത്തെ സാമൂഹ്യ, സാംസ്കാരിക, കായിക രംഗങ്ങളിലും വിജ്ഞാന വികസനത്തിലും സമഗ്ര സംഭാവന നൽകി വരുന്ന ഗ്രന്ഥാലയം അതിന്റെ 38-ാം വാർഷികവും വേലുമരക്കാരുടെ 50-ാം ചരമവാർഷികവും 2026 ഫെബ്രുവരി 22-ാം തീയതി ഞായറാഴ്ച വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നു. രാവിലെ 10 മണിക്ക് പുഷ്പാർച്ചന, 11 മണിക്ക് അനുസ്മരണ സമ്മേളനം, ശ്രീ കെ പി രാമകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. തുടർന്ന് ഗ്രന്ഥശാല കുടുംബസംഗമം ഹോസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ശ്രീ പി വേണുഗോപാൽ master ഉദ്ഘാടനം ചെയ്യും.
ഗ്രന്ഥശാല പ്രസ്ഥാനത്തിനായി പതിറ്റാണ്ടുകൾ പ്രവർത്തിച്ച മുതിർന്ന അംഗങ്ങളെ പി വി ഭാസൻ ആദരിക്കും. ആദ്യകാല ഗ്രന്ഥാലയ പ്രസിഡന്റുമാരായ വേലുമരക്കാരുടെ ഫോട്ടോ അനാച്ഛാദനം തൃക്കരിപ്പൂർ ഫാർമേഴ്സ് ബാങ്ക് മുൻ പ്രസിഡന്റ് ടി വി ബാലകൃഷ്ണൻ നിർവഹിക്കും. വൈകുന്നേരം 6 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സായാഹ്നം ചിത്രനടൻ ഉണ്ണിരാജ് ചെറുവത്തൂർ ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ പി വിനയൻ അധ്യക്ഷത വഹിക്കും. ചലച്ചിത്ര നാടക സംവിധായകൻ എം ടി അന്നൂർ മുഖ്യാതിഥി ആയിരിക്കും. രാത്രി 7 മണിക്ക് നൃത്തസന്ധ്യയും 9 മണിക്ക് കോഴിക്കോട് രംഗഭാഷ മിഠായി തെരുവ് നാടകവും അരങ്ങേറും. ഗ്രന്ഥാലയം വാർഷികാഘോഷങ്ങളുടെ മുന്നോടിയായി വിദ്യാർത്ഥികൾക്ക് കലാകായിക മത്സരങ്ങളും ക്യാഷ് അവാർഡിനായി പൊന്നാട ഷൂട്ടൌട്ടും നടത്തി. വാർത്താ സമ്മേളനത്തിൽ doctor T Vinayan, M Surendran, K V Ramachandran, P V Surendran, M Sugathan, P Damu എന്നിവർ പരിപാടിയിൽ വിശദീകരിച്ചു. News bureau, Trikaripur.